Good morning traders. Traders അരീനയുടെ pre market റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ റഷീദ് തായലാർ. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനാലാം തീയതി ബുധനാഴ്ചയാണ്. ഇന്ന് രണ്ട് എക്സ്പയറി ഉള്ള ദിവസമാണ്. കാരണം നാളെ അവധിയാണ്. സ്വാതന്ത്ര്യദിനം പ്രമാണിച്ച് നാളെ മാർക്കറ്റ് അവധി ആയതിനാൽ ഇന്ന് രണ്ട് എക്സ്പയറിയാണ് വരുന്നത്. സോ നോക്കാം എന്തൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. കാരണം ഹിൻഡൻബർഗ് ചൂട് പിടിച്ചു വരുന്നു. Then മാർക്കറ്റിലാണെങ്കിൽ മാർക്കറ്റിലെ സെല്ലിംഗ് പ്രഷർ ഇനിയും കണ്ടിന്യൂ ചെയ്യാൻ സാധ്യതയുണ്ട് എന്നാണ് എക്സ്പേർട്ടുകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇരുപത്തിനാലായിരത്തിൽ സപ്പോർട്ട് കിട്ടിയില്ലെങ്കിൽ നിഫ്റ്റി നല്ല രീതിയിൽ താഴോട്ട് പോകും എന്നാണ് പറയുന്നത്. മാത്രമല്ല, ഫിയർ ഇൻഡെക്സ് അല്ലെങ്കിൽ വിക്സ് പതിനാറിൻ്റെ മുകളിലാണ് ഇന്നലെ ക്ലോസ് ചെയ്തിരിക്കുന്നത്. വളരെ പെട്ടെന്ന് തന്നെ അത് ബൂസ്റ്റപ്പ് ആയിക്കഴിഞ്ഞാൽ മാർക്കറ്റ് വീഴാനുള്ള സാധ്യതയുണ്ട്. സോ ഇന്നത്തെ മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഈ ന്യൂസിൻ്റെ പുറകെ പോകുന്നത് കൊണ്ട് തന്നെ ഓരോ ദിവസവും മാർക്കറ്റ് കയ്യാലപ്പുറത്ത് കയറി നിൽക്കുകയാണ്. ഇത് മുകളിലോട്ട് പോകണോ താഴോട്ട് പോകണോ എന്നുള്ളത് അവിടെ വെച്ച് തീരുമാനമാവും. അങ്ങനെയുള്ള ഒരു മൊമെൻറ്റിൽ ഒരു പൊസിഷനിലാണ് ഇപ്പോൾ മാർക്കറ്റുള്ളത്. സോ എന്താ പറയുക, വളരെ കെയർഫുള്ളായിട്ട് നിക്ഷേപം നടത്തുന്നവരും ഒക്കെയും, കാരണം പുതിയ പുതിയ രാഷ്ട്രീയ നേതാക്കൾ ഇതിനെക്കുറിച്ച് അഭിപ്രായങ്ങൾ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. പുതിയ പുതിയ ഒരുപാട് അതിൻ്റെ എക്സ്പ്ലനേഷൻസും ക്വസ്റ്റ്യൻസും കൗണ്ടർ ക്വസ്റ്റ്യൻസും ഒക്കെ ആയിട്ട് വിശദീകരണം വിശദീകരണ കുറിപ്പുകളും പ്രതിരോധത്തിന് വേണ്ടിയിട്ടുള്ള പല കാര്യങ്ങളും ഇതിനിടയിൽ നടക്കുന്നുണ്ട്. സോ ഇതൊക്കെ ഇങ്ങനെ ചൂട് പിടിച്ച് നമ്മൾ കരുതിയത് ആദ്യത്തെ ശനിയാഴ്ച റിപ്പോർട്ട് വന്നു, തിങ്കളാഴ്ച ആകുമ്പത്തിനെല്ലാം തകർന്നടിയുമെന്നാണ്. പക്ഷേ ഇപ്പോഴാണ് പതുക്കെ അത് ചൂട് പിടിച്ച് വരുന്നതേ ഉള്ളൂ. സോ ഏതെങ്കിലും രീതിയിൽ ഗവൺമെൻറ്റിൻ്റെ സൈഡിൽ നിന്നും ഒരു ആക്ഷൻ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് മാർക്കറ്റിനെ വളരെയധികം ബാധിക്കാൻ സാധ്യതയുണ്ട്. സോ ഇപ്പോൾ ഗവൺമെൻറ് സൈഡിൽ നിന്നൊന്നും ആക്ഷൻസ് ഒന്നുമില്ല. ന്യൂസ് കാര്യങ്ങളൊക്കെ ഇങ്ങനെ സ്പ്രെഡാവുന്നു, രാഷ്ട്രീയ നേതാക്കൾ സംസാരിക്കുന്നു ഒക്കെ ആയിട്ടാണ് വരുന്നത്. സോ നോക്കാം ഫൈനൽ എന്താണ് സംഭവിക്കുന്നത്. ബട്ട് അത് ഗവൺമെൻറ് സൈഡിൽ നിന്നുള്ള ഏതൊരു നീക്കവും മാർക്കറ്റിനെ നല്ല രീതിയിൽ ബാധിക്കും എന്ന കാര്യത്തിൽ നിങ്ങളൊന്ന് മനസ്സിലോർത്ത് വച്ചേക്കുക. എങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ പൊസിഷൻസും കാര്യങ്ങളൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് പ്ലാൻ ചെയ്യാൻ പറ്റും. ഇന്നലത്തെ ന്യൂസിലുണ്ടായിരുന്ന സ്റ്റോക്കുകൾ നോക്കുകയാണെങ്കിൽ Hero Motor Corporation, Apollo Hospital, Nykaa, Emcure Pharma, Hindustan Zinc തുടങ്ങിയ കമ്പനികളാണ് പ്രധാനമായിട്ടും ഹൈലൈറ്റ് ചെയ്യപ്പെട്ടിരുന്നത്. സോ ഇതൊക്കെ ഇൻട്രാഡേ ചെയ്യുന്നവർ ഒന്ന് നോക്കിക്കൊള്ളുക. ഇനി ഗ്ലോബൽ മാർക്കറ്റിലേക്ക് പോവുകയാണെങ്കിൽ U S market clearly bullish ആയിട്ടാണ് ക്ലോസ് ചെയ്തിട്ട് നല്ല രീതിയിൽ ഡോ ജോൺസ് നാനൂറ് പോയിന്റ്, അതായത് വൺ പെർസെൻറ്റേജ് അപ്പിലാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. എല്ലാം തന്നെ S and P five hundred one point six eight percentage, അതേപോലെ Nasdaq two point four three percentage ആണ് കയറിപ്പോയിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും ഇതിൻ്റെ പിന്നാലെ നമ്മുടെ മാർക്കറ്റിന് പോകാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്.
യൂറോപ്യൻ മാർക്കറ്റ് ആണെങ്കിൽ നല്ല രീതിയിൽ ബുള്ളിഷായിട്ടാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. ഇന്ത്യ ഏഷ്യ മറ്റ് മാർക്കറ്റുകളിലേക്ക് നോക്കുകയാണെങ്കിൽ ഷങ്കായ് കമ്പോസിറ്റ് ഒഴികെ ബാക്കിയെല്ലാം തന്നെ നല്ല രീതിയിൽ കയറിപ്പോയിട്ടുണ്ട്. ഷങ്കായ് കമ്പോസിറ്റ് ഒൻപത് പോയിന്റ് റെഡിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഗിഫ്റ്റ് നിഫ്റ്റിയിലേക്ക് വരികയാണെങ്കിൽ ഗിഫ്റ്റ് നിഫ്റ്റി ഇന്നലെ ക്ലോസ് ചെയ്തത് ഇരുപത്തിനാല് ഒരുന്നൂറ്റി അൻപത്തി ഏഴിലാണ്. ഇന്ന് ഓപ്പൺ ആയത് ഇരുപത്തിനാല് ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ചിലാണ്. അതായത് ഏകദേശം ഒരു എഴുപത്തി എട്ട് ആ എഴുപത്തി എട്ട് പോയിന്റിൻ്റെ ഒരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആണ് ഇന്ന് കിട്ടിയത്. യു എസ് മാർക്കറ്റിൻ്റെ പിന്നാലെ അതിൻ്റെ പടിപടിച്ച് കയറി വന്നതാണ്. ഓപ്പണായ സ്ഥലത്ത് നിന്ന് ഇരുന്നൂറ്റി അമ്പത്തി ഏഴ് വരെ മാർക്കറ്റ് കയറിപ്പോയി. പക്ഷേ ഇപ്പോൾ കറൻ്റ്ലി ട്രേഡിംഗ് നടക്കുന്ന ഇരുപത്തിനാല് ഇരുന്നൂറ്റി ഇരുപത്തിരണ്ടിലാണ് ഞാനിത് റെക്കോർഡ് ചെയ്യുന്ന സമയത്ത്. സോ ഓപ്പണായ സ്ഥലത്ത് നിന്ന് പതിമൂന്ന് പോയിന്റ് റെഡിലാണ് ഇപ്പോൾ ട്രേഡിംഗ് നടക്കുന്നത്. എന്ന് വെച്ച് ഇന്നലത്തെ ക്ലോസിങ്ങിനേക്കാളും മുകളിൽ തന്നെയാണ് ഉള്ളത്. ഏകദേശം അറുപത്തി അഞ്ച് പോയിന്റ്, ഇന്നലത്തെ ക്ലോസിങ്ങിൽ നിന്ന് അറുപത്തി അഞ്ച് പോയിന്റ് മുകളിലാണ് ഇപ്പോൾ മാർക്കറ്റിൽ ട്രേഡിംഗ് നടക്കുന്നത്. ഓക്കെ, അപ്പോൾ എനിക്ക് തോന്നുന്നു വളരെ സേഫായിട്ട് അത് കയറിപ്പോരും എന്നാണ് എൻ്റെ വിശ്വാസം. എന്ന് വെച്ച് മാർക്കറ്റ് ഇന്ത്യൻ മാർക്കറ്റ് ഓപ്പൺ ആയതിനു ശേഷം അനലൈസ് ചെയ്യുക, അതിന് ശേഷം മാത്രം ട്രേഡ് പ്ലാൻ ചെയ്യുക. ഒറ്റയടിക്ക് എല്ലാം വാരിക്കൊണ്ട് പോകാമെന്ന് കരുതിയിട്ട് കോൾ സൈഡിലേക്കോ പുട്ട് സൈഡിലേക്കോ എൻട്രി എടുക്കരുത്. Then ഇന്ന് ഗ്ലോബൽ ഡാറ്റ വരാനുള്ളത് ഏതൊക്കെയാണെന്ന് നോക്കി U S A P I crude oil stock change, India passenger vehicle sales year on year, U K core inflation rate, U K inflation rate, India W P I fuel year on year, India W P I manufacturing year on year, India W P I inflation year on year, India W P I food index year on year, U S A inflation rate year on year, finance inflation France inflation rate year on year. ഇത്രയും ഡാറ്റകളാണ് ഇന്ന് റിലീസാകാനുള്ളത്. സോ വലിയൊരു സംഭവ ബഹുലമായ ഒരു ദിവസമാണ് എന്ന് തോന്നുന്നു. ഇനി റിസൾട്ട് അനൗൺസ് ചെയ്യാനുള്ള പത്ത് മുന്നൂറ്റമ്പത് കമ്പനികളുണ്ട്. അതിനകത്ത് നിന്ന് ഞാൻ തപ്പി കണ്ടുപിടിച്ച ഏതാനും കമ്പനികളാണ് ഞാനിവിടെ എഴുതിയിരിക്കുന്നത്. Hindustan Aeronautics, Zodiac Energy, V I P Clothing, Swan Energy, Reliance Power, K N R Construction, Kirloskar Industries, Mazagon Dock Ship Builders, Mazagon Dock Ship അതെ ആ മസ്ഗോൺ ഡോക്ക് ഷിപ്പ് ബിൽഡേഴ്സ്. അത്രയും കമ്പനികളാണ് ഞാൻ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുള്ളത്. പക്ഷേ മുന്നൂറ്റി അൻപതിലധികം കമ്പനികൾ ഇന്ന് റിസൾട്ട് അനൗൺസ് ചെയ്യാനുണ്ട്. Then F N O ബാനിൽ വന്നിരിക്കുന്ന ഒരുപാട് കമ്പനി, പതിനാറ് കമ്പനികൾ ഇന്ന് എഫ് എൻ ഒ ബാനിൽ വന്നിട്ടുണ്ട്. Art India sorry Art in Sun T V, A B C Capital, SAIL, A B F R L, R B L Bank, Bandhan Bank, P N B, Biocon, Manappuram, B Soft, L I C Housing Finance, Chambal Fertilisers, India Mart, Granules, India Cement. ഇത്രയും കമ്പനികളാണ് ഇന്ന് എഫ് എൻ ഒ ബാനിൽ വന്നിട്ടുള്ളത്. F N O ban stock ട്രേഡിങ്ങുമായിട്ട് നേരിട്ട് ബന്ധമുള്ളല്ല, അതുകൊണ്ട് തന്നെ വലിയൊരു സ്റ്റോക്ക് ട്രേഡ് ചെയ്യുന്നവർക്ക് ബാധിക്കുന്നില്ല. ഫ്യൂച്ചർ ആൻഡ് ഓപ്ഷൻസ് ട്രേഡ് ചെയ്യാൻ സാധിക്കില്ല എന്നേ ഉള്ളൂ. ഇൻസ്റ്റിറ്റ്യൂഷണൽ ഡാറ്റ ഇന്നലത്തെ നോക്കുകയാണെങ്കിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് രണ്ടായിരത്തി ഒരുന്നൂറ്റി ഏഴ് കോടിയുടെ സെല്ലിംഗ് ആണ് ചെയ്തത്. ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് കോടിയുടെ ബൈയിങ് ആണ് ചെയ്തത്. അതുവഴി എണ്ണൂറ്റി അറുപത്തിയേഴ് കോടിയുടെ നെറ്റ് സെല്ലിംഗ് ആണ് ഇന്നലെ മാർക്കറ്റിലെ ഇൻസ്റ്റിറ്റ്യൂഷൻസിൻ്റെ സൈഡിൽ നിന്നും സംഭവിച്ചിരിക്കുന്നത്. Then ഇന്ത്യൻ മാർക്കറ്റ് ഒന്ന് ഓടിച്ച് നോക്കുകയാണെങ്കിൽ ഇന്നലത്തെ മാർക്കറ്റ് ഇന്നലെ ഇരുപത്തി നിഫ്റ്റി ഇരുപത്തിനാല് മുന്നൂറ്റി നാൽപ്പത്തിരണ്ടിൽ ഓപ്പൺ ആയിട്ട് ഇരുന്നൂറ്റി മൂന്ന് പോയിന്റ് നഷ്ടത്തിൽ ഇരുപത്തിനാല് ഒരുന്നൂറ്റി മുപ്പത്തി ഒൻപതിൽ ക്ലോസ് ചെയ്തു. ഇരുപത്തിനാലായിരം എന്ന ആ ഒരു സപ്പോർട്ട് ലൈനിൽ മാർക്കറ്റ് നിൽക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇനി നിന്നില്ലെങ്കിൽ അത് വളരെ നെഗറ്റീവായ രീതിയിൽ മാർക്കറ്റിനെ ബാധിക്കുകയും ചെയ്യും. കഴിഞ്ഞ അഞ്ച് ദിവസം കൊണ്ട് നിഫ്റ്റിയിൽ നൂറ്റി അറുപത്തിനാല് പോയിന്റിൻ്റെ നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. ഈ മാസത്തിൽ ഓഗസ്റ്റ് മാസത്തിൽ എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട് പോയിന്റിൻ്റെ നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. ഇന്നലെ നിഫ്റ്റിയിൽ നാരോ സി പി ആർ ആയിരുന്നു. പ്രൈസ് ആക്ഷൻ അതിനെ ക്രോസ് ചെയ്തതോടുകൂടി ആ ആ ഒരു അവസ്ഥ അവിടെ പോയി. Then ഇന്ന് നോർമൽ സി പി ആർ ആണ്, പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. അപ്പോൾ അത് സാധാരണ പോലെ ഒരു പ്രൈസ് ആക്ഷൻ ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്നലെ ഇന്ന് ഇന്ത്യ വിക്സ് ഓപ്പൺ ആകാൻ പോകുന്നത് പതിനാറ് പോയിൻറ്റ് ഒന്ന് ഏഴിലാണ്. പതിനാറിന് മുകളിൽ ഇരുപത് വരെയും ഇൻട്രാഡേ ട്രേഡേഴ്സിന് വളരെ നല്ലതാണ്. ഇനി നിഫ്റ്റിയുടെ put call ratio point five three ആണ്. ഇരുപത്തിനാല് അഞ്ഞൂറിലാണ് ഹയസ്റ്റ് കോൾ റേറ്റിംഗ് വന്നിട്ടുള്ള ഒരു കോടി പതിനാല് ലക്ഷം ഇന്ന് എക്സ്പയറി ആണ്. പുട്ട് റേറ്റിംഗ് ഹയസ്റ്റ് വന്നിരിക്കുന്നത് അറുപത്തിരണ്ട് ലക്ഷമാണ്, ഇരുപത്തിനാലായിരത്തിലാണ്. അപ്പോൾ അഞ്ഞൂറ് പോയിന്റ് അപ് ഡൗൺ മൂവ്മെൻറ്റിനുള്ള സാധ്യതയുണ്ട്. നോക്കാം എങ്ങോട്ട് മാർക്കറ്റ് പാഞ്ഞു പോകുന്നു എന്നുള്ളത്. ബാങ്ക് നിഫ്റ്റി ഇന്നലെ അഞ്ഞൂറ്റി അറുപത്തി മൂന്ന് പോയിന്റ് നഷ്ടത്തിലാണ് ക്ലോസ് ചെയ്തത്. ഫിൻ നിഫ്റ്റി മുന്നൂറ്റി ഇരുപത്തിരണ്ട് പോയിന്റ് നഷ്ടത്തിലാണ് ക്ലോസ് ചെയ്തത്. സെൻസെക്സ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റാറ് പോയിന്റ് നഷ്ടപ്പെടുത്തി. അതേപോലെ മിഡ് ക്യാപ്പ് നൂറ്റി ഇരുപത് പോയിന്റും ഇന്നലെ നഷ്ടപ്പെടുത്തി. ഇത്രയാണ് ഇന്നലത്തെ മാർക്കറ്റിനെ കുറിച്ചുള്ളത്. ഇന്നിപ്പോൾ നിഫ്റ്റിയുടെയും ബാങ്ക് നിഫ്റ്റിയുടെ എക്സ് ഇന്ന് ശരിക്കും ബാങ്ക് നിഫ്റ്റിയുടെ എക്സ്പയറിയാണ്. ചാർട്ടിനെ കുറിച്ച് ഒത്തിരിയൊന്നും പറയാനൊന്നുമില്ല, വളരെ സിമ്പിളായിട്ട് ഇപ്പോൾ റാസ് ലെവൽസിൻ്റെ പ്രിഡിക്ഷൻ പ്രകാരം പറയുകയാണെങ്കിൽ ഇന്നലത്തെ ഡേ ഹൈനേക്കാളും വളരെ താഴെയായിരിക്കും ഇന്നത്തെ ഡേ ഹൈ എന്ന് പറയുന്നു. അതുപോലെ ഇന്നലത്തെ ഡേ ലോനേക്കാളും വളരെ താഴെയായിരിക്കും ഇന്നത്തെ ഡേ ലോ എന്ന് പറയുന്നത്. ഒരു ബെയറിഷ് മൂവ്മെൻ്റ് ആണ് റാസ് ലെവൽസ് നമ്മളോട് പറയുന്നത്. ഇനി ഓപ്പണിങ് നോക്കുകയാണെങ്കിൽ മാർക്കറ്റ് താഴെ ഓപ്പണായിട്ട് മുകളിലോട്ട് കയറി വരും എന്നാണ് പറയുന്നത്. മോസ്റ്റ് പ്രോബ്ലി എനിക്ക് തോന്നുന്നു നാൽപ്പത് നാൽപ്പത്തൊമ്പത് അഞ്ഞൂറ് ലെവലിൽ ഓപ്പണായിട്ട് തിരിച്ച് അൻപതിനായിരത്തിലേക്ക് മാർക്കറ്റ് ബാങ്ക് നിഫ്റ്റി കയറി വരുമോ എന്നുള്ളതാണ് എനിക്ക് സംശയം തോന്നുന്നത്. അത് കൺഫേം ചെയ്യാൻ മാർക്കറ്റ് ഓപ്പണായിട്ട് തന്നെ നിങ്ങൾക്ക് കൺഫേം ചെയ്യാൻ പറ്റുള്ളൂ. സോ ഇവിടെ മറ്റൊരു കാര്യം, ഇന്നൊരു ഹയസ്റ്റ് റെസിസ്റ്റൻസ് ആയിട്ട് ഫീൽ ചെയ്യാനുള്ളത് അൻപത് ഇരുന്നൂറ്റി നാൽപ്പത് എന്നുള്ള ഈ ഒരു സോണിൽ ഒരു റെസിസ്റ്റൻസ് വരാൻ സാധ്യതയുണ്ട്. അൻപത് ഇരുന്നൂറ്റി നാൽപ്പത് ഇരുന്നൂറ്റമ്പത് ഇതൊരു ഹയസ്റ്റ് റെസിസ്റ്റൻസ് പോയിന്റ് ആയിട്ട് വരാൻ സാധ്യതയുണ്ട്. ഞാൻ ഈ പറഞ്ഞത് ന്യൂസിൻ്റെ അടിസ്ഥാനത്തിൽ പോകുന്നത് കൊണ്ട് തന്നെ ഇനി പറഞ്ഞതൊക്കെ പാടെ തെറ്റാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ അതും മനസ്സിലൊന്നുണ്ടാവണം. Then ഒരു യെസ്റ്റർഡേ ലോയിലും നല്ലൊരു റെസിസ്റ്റൻസ് ഓർ സപ്പോർട്ട് ഉണ്ടാവും. മാർക്കറ്റ് താഴെ ഓപ്പണായിട്ട് മുകളിലോട്ട് വരുമെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഫ്ലാറ്റ് ഓപ്പണിങ്ങിൽ മുകളിലോട്ട് പോകാം, ചിലപ്പോൾ ഗ്യാപ്പ് അപ്പ് ഓപ്പണിങ്ങിൽ തന്നെ കയറിപ്പോയേക്കാം. ഞാൻ ഇവിടെ ഞാൻ ഫോളോ ചെയ്യുന്ന ഒരു ഏതാനും സിഗ്നലുകൾ ഉപയോഗിച്ച് അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പറയുന്നത്. ഞാൻ പറഞ്ഞതുപോലെ നടക്കണം എന്ന് ഒരു നിർബന്ധവും ഇല്ല. ഒരു ശതമാനം മാത്രം സാധ്യത കൊടുത്താൽ മതി. അതുപോലെ നടക്കുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ പറ്റും. അപ്പോൾ ഇന്നത്തെ ലോ പ്രതീക്ഷിക്കുന്നത് നാൽപ്പത്തി ഒൻപത് നാനൂറ്റി ഇരുപത്തി മൂന്നാണ്. ഹയർ സൈഡിലേക്ക് വരികയാണെങ്കിൽ അൻപത് ഇരുന്നൂറ്റി നാൽപ്പത് രണ്ടിലേതെങ്കിലും ഒരെണ്ണം നമുക്ക് കിട്ടും. ഇനി ഒരു ഒരു റെയർ കേസ് സിനാരിയോയിൽ അൻപത് അഞ്ഞൂറ്റി ഒന്ന് വരെയും മാർക്കറ്റ് ഇതാ ഈ ഒരു ലെവൽ വരെയും മാർക്കറ്റ് കയറി പോകാനുള്ള സാധ്യതയുണ്ട് ഇന്ന്. റെയർ കേസിൽ തന്നെ നാൽപ്പത്തൊൻപത് നാനൂറ്റി ഇരുപത്തി മൂന്ന്. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് ബാങ്ക് നിഫ്റ്റിയെ കുറിച്ചുള്ളത്. നിഫ്റ്റിയിലേക്ക് വരികയാണെങ്കിൽ നിഫ്റ്റിയിൽ ഇന്നലത്തെ ഡേ ഹൈയും ഇന്നത്തെ ഡേ ഹൈയും ഓൾമോസ്റ്റ് സെയിം ആയിരിക്കും എന്നാണ് പറയുന്നത്. ഇരുപത്തിനാല് മുന്നൂറ്റി മുപ്പത്തിയേഴ് മുന്നൂറ്റി അമ്പത്തൊമ്പത് സോണിൽ ഇവിടെ മാർക്കറ്റ് സപ്പോർട്ട് എടുക്കുക, ഒരു റിജക്ഷൻ ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ ഒരു സോണിൽ ഇന്നലത്തെ ഹൈയും ഇന്നത്തെ ഹൈയും പ്രതീക്ഷിക്കുന്ന ഹൈയും അവിടെ തന്നെയാണുള്ളത്. സോ റെയർ കേസിൽ ഇനി മാർക്കറ്റിൽ ഇന്നലത്തെ ഡേ ലോനേക്കാളും വളരെ താഴെയായിരിക്കും ഇന്നത്തെ ഡേ ലോ എന്നാണ് റാസ് ലെവൽസ് നമ്മളോട് പറയുന്നത്. സോ ഇനി C P R no trade സോണിൻ്റെ കോമ്പിനേഷനിൽ മാർക്കറ്റ് താഴെ ഓപ്പണായിട്ട് മുകളിലോട്ട് വരും, അതും നോ ട്രേഡ് സോണിനെ ടച്ച് ചെയ്യും എന്നാണ് പറയുന്നത്. സോ ഞാൻ എനിക്ക് തോന്നുന്നത് ഈ ഇത് വളരെ ഇരുപത്തിനാ ഇരുപത്തിമൂന്ന് തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് റേഞ്ചിൽ മാർക്കറ്റ് ഓപ്പണായിട്ട് ഒറ്റ വരവ് മുകളിലോട്ട് കയറി വന്നേക്കാം. അതാണ് അതിനൊരു സാധ്യതയാണ് ഞാൻ കാണുന്നത്. ഇനി അതായത് ഇരുപത്തിമൂന്ന് തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന് റേഞ്ചിൽ ഓപ്പൺ ആവും. ഇരുന്നൂറ് പോയിൻറ്റോളം ഗ്യാപ് ഡൗൺ ഓപ്പണിങ്ങിൽ വന്നിട്ട് മുകളിൽ കയറി വന്നേക്കാം. ഇനി അതല്ല, മാർക്കറ്റ് ഫ്ലാറ്റ് ഓപ്പണിംഗ് ആണെങ്കിൽ അവിടെ വെച്ച് നിങ്ങൾ ട്രേഡ് പ്ലാൻ ചെയ്ത് കൊള്ളണം. ഞാൻ പറഞ്ഞു എന്ന് കരുതിയിട്ട് അതുമായി കാത്തിരിക്കരുത്. ഒരു സപ്പോർട്ട് അല്ലെങ്കിൽ റെസിസ്റ്റൻസ് ഒരു സോൺ വന്നിരിക്കുന്നത് ഇരുപത്തിനാല് നൂറ്റി മുപ്പത് നൂറ്റി പതിനാറ് എന്നുള്ള ഒരു പതിനാല് പോയിൻറ്റ് യെസ്റ്റർഡേ ലോ ഇന്നത്തെ റാസ് ലെവലിൻ്റെ എസ് ടു എസ് ടു അല്ലേ, അതെ എസ് ടു ലെവലിൽ ഒരു നല്ല സപ്പോർട്ടോ റെസിസ്റ്റൻസ്. താഴെ ഓപ്പൺ ആവുകയാണെങ്കിൽ അതൊരു റെസിസ്റ്റൻസ് ആയിരിക്കും. ഇനി മുകളിലാണ് ഓപ്പൺ ആവുന്നത് അതൊരു സപ്പോർട്ടായിരിക്കും. നമ്മുടെ normal trade no trade zone വന്നിരിക്കുന്നത് ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ഇരുന്നൂറ്റി നാൽപ്പത്താറിൻ്റെയും ഇരുന്നൂറ്റി മുപ്പത്തി മൂന്നിൻ്റെയും ഇടയിലാണ്. സോ അതും കൂടി ഒന്ന് മനസ്സിൽ വെച്ചേക്കുക. ഇത്രയും സോണുകൾ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അവിടെ ഒരു കൺസൾട്ടേഷൻ ഉണ്ടാവും മാർക്കറ്റ്, ചിലപ്പോൾ അവിടെ നിന്ന് റിജക്ഷൻ വന്നേക്കാം. എന്തായാലും അവിടെ നിന്ന് പ്രോഫിറ്റ് ബുക്ക് ചെയ്യുക, എന്നിട്ട് പുതിയ എൻട്രി അതിന് മുകളിലോട്ട് കയറി പോകുന്നുണ്ടെങ്കിൽ പുതിയ എൻട്രി അവിടെ നിന്ന് ഇറങ്ങുക, അല്ല താഴോട്ടാണ് പോകുന്നത് ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ താഴോട്ടുള്ള എൻട്രി അവിടെ നിന്ന് എടുക്കുക. അതാണ് ഈ സോൺസിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. വേറെ കാര്യമായിട്ട് സംഭവങ്ങൾ ഇന്നത്തെ ന്യൂസിനനുസരിച്ച് പോകുന്നതുകൊണ്ട് തന്നെ നിങ്ങൾ കൃത്യമായിട്ട് മാർക്കറ്റിനെ ഒന്ന് വാച്ച് ചെയ്യുക, അതിനനുസരിച്ച് മുന്നോട്ട് പോകുക. ഓൾറൈറ്റ്, അപ്പോൾ എല്ലാവർക്കും ലാഭകരമായ ഒരു ദിവസം ആയിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. രണ്ട് എക്സ്പയറിയാണ് ഇന്ന്. നല്ല മൂവ്മെൻറ്റ് കിട്ടി അത്യാവശ്യം പ്രോഫിറ്റ് എടുക്കാൻ സാധിക്കും എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ എല്ലാവർക്കും നല്ല ദിവസമാവട്ടെ. Thank you very much.